രണ്ടായിരത്തി നാല് കാലഘട്ടം. അന്ന് നമ്മുടെ കൊല്ലം രാമവർമ്മ ക്ലബിന് എതിർവശം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ക്ലിനിക്കിൽ എനിക്കും ഒരു കൺസൾട്ടിങ് റൂമുണ്ടായിരുന്നു. അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ തൊട്ട് അടുത്ത് മറ്റൊരു ബിൽഡിങ്ങിൽ ഒരു ചെറിയ ബേക്കറി. അപ്പോൾ അന്ന് ആ ബേക്കറി നടത്തിയിരുന്ന ചെറുപ്പക്കാരനുമായിട്ട് എനിക്കൊരു സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ വല്ലപ്പോഴും ഒരു ഫൈവ് മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് അവിടെ ചെന്ന് രണ്ട് വർത്തമാനം പറയുക. അപ്പോൾ തൊട്ടടുത്തൊരു കൊറിയർ സർവീസ് നടത്തുന്ന ദമ്പതികളുണ്ട്. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം എനിക്ക് കൊറിയർ അയക്കാനോ കിട്ടാനോ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കാണുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു നാൾ ഞാൻ ഈ ബേക്കറി ഉടമസ്ഥൻ ചെറുപ്പക്കാരൻ, അയാളുടെ അരികിൽ ഒരു സ്റ്റൂളിൽ ഒരു കൊച്ചു പയ്യൻ, എനിക്ക് തോന്നുന്നൊരു പതിമൂന്നോ പതിനാലോ വയസ്സുണ്ടാവും, കൊച്ചു കുറിയൊരു ചെറുക്കൻ, അത്രയും പ്രായം പോലും പറയില്ല കണ്ടാൽ, വളരെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുന്നു. അപ്പോൾ അവൻ്റെ കയ്യിൽ ഒരു പഫ്സ്, ആ ബേക്കറിയിലെ തലേന്നത്തെ പഫ്സ് ആ പാവപ്പെട്ട പയ്യൻ കഴിക്കുക. അപ്പോൾ എന്നോട് ആ ബേക്കറി ഉടമസ്ഥൻ പറയുകയുണ്ടായി, അവൻ്റെ അമ്മ അവന് എന്തോ ഒരു മധുരം പോലെ, എന്തോ ഒരു ബോളി പോലെ എന്തോ ഒരു സാധനം കൊടുത്തയക്കും. അവൻ്റെ അച്ഛൻ മരിച്ചുപോയി, അമ്മയ്ക്ക് സുഖവുമില്ല. അപ്പോൾ ഈ കൊച്ചു ചെറുക്കൻ നടന്ന് ഓരോ വീടുകളിലും മറ്റുമൊക്കെ ചെന്ന് ഈ കയ്യിലുള്ള കുറച്ച് ബോളി വിറ്റാലായി. ഇത് കിട്ടുന്ന പൈസ കൊണ്ടാണ് അവരുടെ കുടുംബം പുലരാൻ, പട്ടിണിയാണ്. അപ്പോൾ ഇതായിരുന്നു അവൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ അവൻ്റെ നിറക്കണ്ണുകൾ കണ്ടു. അവൻ ഈ പഫ്സ് പഫ്സ് കഴിക്കുന്നു, എന്നെ നോക്കുന്നുണ്ട്, കണ്ണുകൾ നനഞ്ഞിരിക്കുന്നു, ചുമന്നിരിക്കുന്നു, വിഷമിച്ച് നിരാശയോടുകൂടി. തുടർന്ന് ആ ചെറുക്കൻ അവിടുന്ന് സ്റ്റൂളിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ അവൻ വലിച്ചവൻ്റെ നിക്കർ മേളിലോട്ടിട്ടു. എന്നാൽ കീറിയ നിക്കറാണ്, പുറംഭാഗം കാണാം. തുടർന്ന് അവൻ്റെ ആ ഒരു ബോളി പാത്രം അവൻ്റെ തലയിലേക്ക് ചൂടുന്നു. എന്നിട്ട് അവൻ തിരിഞ്ഞു നോക്കാതെ നടന്ന് റോഡിലേക്ക് അങ്ങ് അകന്നു പോയി. അപ്പോൾ അവൻ്റെ തലയിൽ അല്പം മധുരം പലഹാരം വിൽക്കാൻ കൊണ്ട് നടക്കുന്നു, അവൻ്റെ ഉദരം പട്ടിണി വിശന്നിട്ട്. ഇങ്ങനെയൊക്കെ ഓരോ മനുഷ്യ ജീവിതങ്ങൾ. ഇത് ഞാൻ തൂക്കുപാത്രമേന്തിയ ബാലൻ എന്നൊരു ചെറുകഥ പണ്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതാണ് ആ കഥ. അപ്പം ഇപ്പോൾ നിങ്ങളെല്ലാവരും ഈ കഥ കേൾക്കുന്നു. പ്രത്യേകിച്ചും നിങ്ങളുടെ മക്കൾ ഈ കഥ കേൾക്കട്ടെ. എന്നിട്ട് എന്ത് മനസ്സിന് അലിവുണ്ടാകാനാണ്? ഒരു പ്രയോജനവുമില്ല. ഏതായാലും ഈ കഥ ഞാൻ ഓർത്തത് നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.